നമുക്കിന്ന് പച്ച കളറിലുള്ള മുറുക്ക് തയ്യാറാക്കാം. ഒരു കപ്പ് പാലക്കരിഞ്ഞത് മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് ഉപ്പ്, കാൽ കപ്പ് വെള്ളം ഇതെല്ലാം ചേർത്ത് നല്ല ഫൈനായിട്ട് അടിച്ചെടുക്കണം. ഇനി ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഒരു കപ്പ് നല്ല ഫൈനായിട്ടുള്ള വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് കടലമാവ്, നല്ല ജീരകം, അയമോദകം അഥവാ അജ്വൈൻ, ഉപ്പ്, മെൽട്ടായിട്ടുള്ള ബട്ടർ അല്ലെങ്കിൽ ഓയിൽ ഇതെല്ലാം ചേർത്ത് മിക്സ് ചെയ്യണം. അതിനുശേഷം നേരത്തെ അടിച്ചെടുത്ത പാലക്കിന്റെ ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ച് കുഴച്ചെടുക്കണം. വെള്ളം ആവശ്യമെങ്കിൽ കുറേശ്ശെ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ വെള്ളം എക്സ്ട്രാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുറുക്കിന്റെ അച്ച് സേവാനായിലിട്ട് കുറച്ച് മാവ് ഇതുപോലെ ചുറ്റിച്ചെടുക്കണം. ഒട്ടും മുറിയാതെ ഇതുപോലെ ചുറ്റിച്ചെടുക്കാൻ പറ്റണം. ഇതാണ് കറക്റ്റ് പരുവം. ഇനി ഒരു പ്ലേറ്റിലേക്ക് എണ്ണ പുരട്ടി അതിൽ മുറുക്ക് ചുറ്റി വെക്കാം. ഇതുപോലെ ചില്ലിന്റെ പ്ലേറ്റ് ആണെങ്കിൽ എണ്ണ പുരട്ടേണ്ട. അതിനുശേഷം ഒരു സ്റ്റീലിന്റെ ചട്ടുകം ഉപയോഗിച്ച് മുറുക്ക് പ്ലേറ്റിൽ നിന്നും എടുത്ത് ചൂടായി കിടക്കുന്ന ഓയിലിലേക്കിട്ട് വറുത്തെടുക്കാം. ഒരു സൈഡാകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം. ഓയിലിലെ പതയൊക്കെ കുറയുമ്പോൾ മുറുക്ക് എണ്ണയിൽ നിന്നും കോരി ടിഷ്യൂ പേപ്പറിലേക്കോ കിച്ചൺ ടവലിലേക്കോ മാറ്റാം. ഇനി മുറുക്ക് തയ്യാറാക്കുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ.